ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ വലിയവനായ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ 11-ാമത്തെ വാക്യം വരെ നാം ചിന്തിക്കുകയുണ്ടായി. ഈ 11 വാക്യം വരെ നാം ചിന്തിച്ചപ്പോൾ 4 കൽപ്പനകൾ, ആജ്ഞകൾ വലിയവനായ ദൈവം ഇസ്രായേൽ മക്കൾക്ക് കൊടുത്തത് അത് ദൈവവുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. നമ്മുടെ സ്വഭാവങ്ങൾ ദൈവസന്നിധിയിൽ എപ്രകാരം ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളാണ് ആ 4 കൽപ്പനകളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിച്ചത്. ഇന്ന് നമുക്ക് അഞ്ചാമത്തെ കൽപ്പന, 5 മുതൽ 10 വരെയുള്ളതായ കൽപ്പനകളെന്ന് പറയുന്നത്, അതായത് 6 കൽപ്പനകൾ regarding our conduct before God and men. വലിയവനായ ദൈവത്തിൻ്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും നാം എപ്രകാരം ആയിരിക്കണം എന്നുള്ള കൽപ്പനകളാണ് ഈ 5 മുതൽ 10 വരെയുള്ള കൽപ്പനകൾ എന്ന് പറയുന്നത്. അത് നമുക്ക് അഞ്ചാമത്തെ കൽപ്പന, ആദ്യത്തെ ആ ഗ്രൂപ്പിൽപ്പെടുന്ന ആദ്യത്തെ കൽപ്പന എന്താണെന്ന് 12-ാമത്തെ വാക്യത്തിൽ കാണുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 12-ാമത്തെ വാക്യം, നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. നമുക്കറിയാം, വലിയവനായ ദൈവം അബ്രഹാമിന് വാഗ്ദത്തം ചെയ്ത ആ കനാൻ വാഗ്ദത്ത ദേശത്തിലേക്കാണ് ഇസ്രായേൽ മക്കളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ പറയുകയാണ്, ഇപ്പോൾ നിനക്ക് ദേശമില്ല, എന്നാൽ ഞാൻ നിനക്ക് ഒരു ദേശം തരുവാൻ പോകുകയാണ്. ഒരു കനാൻ ദേശം തരുവാനായിട്ട് പോകുന്നു. കനാൻ ദേശത്ത് നിങ്ങൾ പാർക്കുമ്പോൾ നിങ്ങൾക്ക് ദീർഘായുസ്സുണ്ടാകണം എങ്കിൽ നിൻ്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കണം. ഈ 10 കൽപ്പനകളിൽ വാഗ്ദത്തത്തോടു കൂടിയ ഒരു കൽപ്പന എന്ന് പറയുന്നത് ഇതാണ്. മറ്റുള്ള കൽപ്പനകളിൽ ഇതുപോലുള്ളതായ വാഗ്ദത്തം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ ഈ അഞ്ചാമത്തെ കൽപ്പന ആയ മാതാപിതാക്കന്മാരെ, അമ്മയപ്പന്മാരെ ബഹുമാനിക്കണം എന്ന് പറയുമ്പോൾ അത് കൽപ്പനയോടുകൂടെയാണ്. എന്തിനാണ്? നിനക്ക് ആ ദേശത്ത് ചെല്ലുമ്പോൾ ദീർഘായുസ്സുണ്ടാകുവാൻ. എന്നാൽ നാം ഇതേ കാര്യം തന്നെ ആവർത്തന പുസ്തകത്തിൽ നാം വായിക്കുമ്പോൾ അതിൻ്റെ 5-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്ന ഇപ്രകാരമാണ്: നിനക്ക് ദീർഘായുസുണ്ടാകുവാനും നിൻ്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് നന്നായിരിക്കുവാനും നിൻ്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിച്ചതുപോലെ നിൻ്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. ഇവിടെ ദീർഘായുസിനോട് കൂടെ ആ ദേശത്തെ നന്മ അനുഭവിക്കേണ്ടതിന് വേണ്ടി ദൈവമക്കൾ, കുഞ്ഞുങ്ങൾ തങ്ങളുടെ മാതാപിതാക്കളെ അനുസരിക്കണം. അപ്പോൾ ദേശത്ത് ദീർഘായുസിരിക്കണം, അതുപോലെ തന്നെ ദേശത്ത് നന്മയോടുകൂടെ ഇരിക്കണം. ഈ രണ്ട് കാര്യങ്ങളും നാം ചെയ്യുമ്പോൾ നാം നമ്മുടെ മാതാപിതാക്കന്മാരെ അനുസരിച്ചെങ്കിലേ ആ കാര്യം നടക്കുകയുള്ളൂ. ഇതോടുള്ള ബന്ധത്തിൽ ലേവ്യ പുസ്തകം 19-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നിങ്ങൾ ഓരോരുത്തൻ താൻ താൻ്റെ അമ്മയെയും അപ്പനെയും ഭയപ്പെടണം, ഫിയർ, ബഹുമാനിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ അപ്പനെയും അമ്മയെയും നാം ഭയപ്പെടുകയും ചെയ്യണം. ഇതേ ബന്ധത്തിൽ ആവർത്തന പുസ്തകം 27-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ പ്രകാരം നാം കാണുന്നു, അപ്പനെയോ അമ്മയെയോ നിന്ദിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ, ജനം എല്ലാം ആമേൻ എന്ന് പറയണം. അപ്പോൾ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുന്നവൻ, ഭയപ്പെടുന്നവൻ, അവന് അനുഗ്രഹങ്ങൾ ലഭിക്കും, നന്മ ലഭിക്കും, ദീർഘായുസ് ലഭിക്കും. എന്നാൽ നേരെ മറിച്ച് നിന്ദിക്കുന്നവരെ അവൻ ശപിക്കപ്പെട്ടവനാണ്. ജനമെല്ലാം ആമേൻ എന്ന് പറയണം. നമുക്ക് അതിൻ്റെ കർശനം എത്രമാത്രം ആ രീതിയിലാണ് ആ വചനം കാണുന്നത്. ശപിക്കപ്പെടുകയാണ്. പ്രിയവിശ്വാസികളെ, നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ മാതാപിതാക്കന്മാരെ അനുസരിച്ച് അവർ നല്ല രീതിയിൽ പോകുവാൻ ദൈവം സഹായിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, മത്തായി 15:4, അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നും അപ്പനെയോ അമ്മയെയോ ദൂഷിക്കുന്നവൻ മരിക്കണമെന്നും ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. അപ്പനെയും അമ്മയെയും ബഹുമാനിക്കണം.
അല്ല അവരെ ദുഷിക്കുകയാണെങ്കിൽ അവർ മരിക്കണം. ദൈവത്തിൻ്റെ ക്രോധം അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വീണ്ടും നാം 19-ാം അധ്യായം, മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് കാണുന്നത്: അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. ദൈവം കൊടുത്ത കർത്താവ് അവരോട് പറയുന്ന കൽപ്പനയാണ്, നിങ്ങൾ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുന്നവരായിരിക്കണം. അതുപോലെ തന്നെ പൗലോസ് എഫേസ്യ ലേഖനം 6-ാം അധ്യായം അതിൻ്റെ 2-ഉം 3-ഉം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, എഫേസ്യ ലേഖനം 6-ാം അധ്യായം അതിൻ്റെ 2, 3 വാക്യങ്ങൾ. അവിടെ നാം കാണുന്നത്, നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസോടിരിക്കുവാനും നിൻ്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നത് വാഗ്ദത്തത്തോടു കൂടിയ ആദ്യ കൽപ്പനയാകുന്നു. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിലും അതുപോലെ തന്നെ ആവർത്തന പുസ്തകം 5-ാം അധ്യായത്തിലും നാം കണ്ട ദീർഘായുസ്സും ഇവിടെ ഇരിക്കുവാനും അതുപോലെ തന്നെ ദേശത്ത് നന്മയുണ്ടാകുവാനും തക്കവണ്ണം നമ്മൾ നമ്മുടെ അമ്മയപ്പന്മാരെ ബഹുമാനിക്കുന്നവർ ആയിരിക്കണം. Honour your father and your mother. ഇത് ബുദ്ധിയുപദേശത്തിനും നമ്മുടെ നന്മയ്ക്കും വേണ്ടി ദൈവം തന്നിരിക്കുകയാണ്. മാതാപിതാക്കളെ ബഹുമാനിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ സ്റ്റേബിളായിട്ടും ഹെൽത്തിയുമായിട്ടുള്ളതായൊരു സമൂഹം ഉണ്ടാക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ബിൽഡിംഗ് ബ്ലോക്കായിട്ട് നമുക്ക് ഇതിനെ കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, നാം അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്ന് പറയുമ്പോൾ, അവരെ നാം ഭയപ്പെടുക എന്ന് പറയുമ്പോൾ, അവരുടെ ഹിതത്തിന് അനുസരിച്ച് കുഞ്ഞുങ്ങൾ ജീവിതം നയിക്കുമ്പോൾ നിശ്ചയമായും അത് മുഖാന്തരം മാതാപിതാക്കന്മാരുടെ ആയുസ് കൂടും. അവർക്ക് രക്തസമ്മർദ്ദമോ BPയോ അതൊന്നും ഉണ്ടാകാതെ, ഹാർട്ടിന് വലിയ കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ നാം പെരുമാറുമ്പോൾ അവരുടെ ആയുസ് കൂടും. അപ്പോൾ നാം നമ്മുടെ മാതാപിതാക്കന്മാരുടെ ആയുസ് നമ്മുടെ നല്ല സ്വഭാവം കൊണ്ട് കൂട്ടുമ്പോൾ വലിയവനായ ദൈവം നമ്മുടെ ആയുസ്സിനെയും കൂട്ടിത്തരും. അതാണ് ഇവിടെ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിച്ചും ബഹുമാനിച്ചും അവരെ ഭയപ്പെട്ടും മുൻപോട്ട് പോയി ദൈവത്തിൽ നിന്നുള്ളതായ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ ഈ വചന മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വലിയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
athmamithram athmamithram.